നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ ചൂട് കാലത്ത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഔഷധ ചെടിയെ പറ്റിയാണ്. ഈ ഒരു ചെടി മിക്കവാറും നമ്മളൊക്കെ കണ്ടു കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ പലർക്കും അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് murikootti എന്നാണ്. ഇതിനെ അയഡിൻ പ്ലാന്റ് എന്നും വ്രണരോഹിണി എന്നും ഒക്കെ അറിയപ്പെടാറുണ്ട്. murikootti എന്ന് നമ്മൾ സാധാരണ നാട്ടിലൊക്കെ പറയും. അപ്പോൾ കാണാൻ വളരെ ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ആ ഒരു നിറം കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ അലങ്കാര ചെടിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഇതിൻ്റെ മുകൾ വശം പച്ചയും ചാരയും അടിവശമാണെങ്കിൽ ചുവപ്പ് കലർന്ന കടും വയലറ്റ് നിറവുമാണ്. വെള്ള കൊച്ചു പൂക്കൾ ഇതിൽ വരാറുണ്ട്. സൂര്യപ്രകാശം ഇതിന് വളരെ കുറച്ച് മതി. മരത്തിൻ്റെ തണലിൽ തന്നെ ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാം. വളരെ മനോഹരമായിട്ട് ഇതിനെ വെട്ടി ഒതുക്കിയൊക്കെ നിർത്തി കഴിഞ്ഞാൽ കാണാനും വളരെ ഭംഗിയാണ്. ഈ വേനൽക്കാലത്ത് ചട്ടിയിലൊക്കെ വളർത്തുന്നതിൽ നന ആവശ്യമാണ്, ഇല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോകും. തറയിലൊക്കെ നട്ട് വളർത്തുന്നതാണെങ്കിൽ വലിയതായിട്ട് ആവശ്യമില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നിലത്ത് പടർന്ന് വളരുന്ന ഒരു സസ്യമാണ്. ഇതിനൊരുപാട് പർവ്വസന്ധികളുണ്ട്. അതിൽ നിന്നെല്ലാം വേരുകൾ പുറത്തേക്ക് വരും. ഇങ്ങനെ വേര് പുറത്ത് വന്ന് ഇത് പടർന്നു പോകുന്നതിനാൽ തന്നെ ഇത് വർഷങ്ങളോളം നശിച്ചു പോകാതെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. ഇതൊരു നാട്ടുമരുന്നായിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിനെ ഇംഗ്ലീഷിൽ hemigraphic colorata എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രനാമം strobilanthes alternantra എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല വിദേശത്തും ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ മുറിവ് ഉണക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ആ ഒരു ഗുണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് ഇത് ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി മൈക്രോബിയലാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ഇങ്ങനെയുള്ള ഗുണങ്ങൾ ഇതിനുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔഷധ ഉപയോഗങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്നത് ഇത് ഉള്ളിലേക്ക് കഴിക്കുന്ന ഒരു മരുന്നല്ല, പുറമേ പുരട്ടാൻ വേണ്ടി മാത്രമുള്ള ഒരു ഔഷധ ചെടിയാണ്. അപ്പം വീക്കം, നീര്, മുറിവ് എന്നിവ കുറയാനുള്ള ഒരു മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലകളാണ് പ്രധാനമായിട്ടും അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടുന്നത്. ഇതിൻ്റെ ഇലകൾ ഒന്നുകിൽ ചതച്ച് നീരെടുക്കാം, അല്ലെങ്കിൽ അരച്ചത് പേസ്റ്റാക്കിയ ശേഷം ആ ഒരു ഭാഗത്ത് പുരട്ടാം. അപ്പം നീരും വീക്കമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയിട്ടും ചൊറിച്ചിലുണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ ഈ പേസ്റ്റാക്കി അരച്ച് പുരട്ടുന്നതോ നീരെടുക്കുന്നതോ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു ഉപയോഗമാണ് കുഴിനഖം പോലെയുള്ളവ നമ്മുടെ കാലിലുണ്ടെങ്കിൽ, ആ നഖത്തിലുണ്ടെങ്കിൽ ആ നഖത്തിൽ പുരട്ടാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഇതിൻ്റെ ഇലകൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ആ നീര് ഇറ്റിക്കാം. അരച്ച് പേസ്റ്റാക്കി ആ ഒരു ഭാഗത്ത് കെട്ടി വെക്കാം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കുഴിനഖം മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചൂട് കുരു ഉണ്ടെങ്കിൽ, അതിൻ്റെ ചൊറിച്ചിലുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ പിഴിഞ്ഞ് നീരെടുത്ത് ആ ഒരു ഭാഗത്ത് പുരട്ടി കൊടുക്കുക.
ചൂടുകുരു മറ്റ് ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു പരിഹാരമായിട്ട് ഇതിൻ്റെ ഇലകൾ അരച്ച് പേസ്റ്റാക്കി നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇതിൻ്റെ ഇലകളിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഉപയോഗിച്ച് കുളിക്കാം. ഇതൊക്കെ ചർമ്മ രോഗങ്ങളും ചൂടുകുരുവൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ്. അപ്പോൾ വളരെ ഓർഗാനിക്കായിട്ടുള്ള മാർഗങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി ഇത് മൃഗങ്ങൾക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴി, പൂച്ച, പട്ടി ഇവയൊക്കെ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഈ മുറിവിൽ നമുക്കിത് അരച്ച് കുറച്ച് പച്ചമഞ്ഞളും ഇതിൻ്റെ ഇലയും കൂടി ചേർത്ത് അരച്ച് ആ ഒരു ഭാഗത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ മുറിവ് ഉണങ്ങും. അതുപോലെ തന്നെ പ്രാണികൾ കടിച്ചു കഴിഞ്ഞാൽ, ഈച്ച, കൊതുക് പോലെയുള്ള വണ്ട് പോലെയുള്ള ഷഡ്പദങ്ങളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നീറ്റലും ചൊറിച്ചിലും നീരും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ പിഴിഞ്ഞ് ആ ഒരു നീര് പുരട്ടിയാൽ മതി. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് വളരെയധികം ഉപകാരമുള്ള ഒരു ചെടിയാണ്. വളരെ വേഗത്തിൽ നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാവുന്ന ഒരു അലങ്കാര ചെടിയാണ്. ഇതിനൊക്കെ പുറമെ ഇത് വീടിനുള്ളിൽ ധാരാളമായിട്ട് ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ഒരു അലങ്കാര ചെടിയായിട്ട് നട്ട് വളർത്താം. ഇപ്പോൾ വീടിനുള്ളിലായാലും നമുക്ക് പുറത്തായാലും വളർത്താം. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റുകളൊക്കെ നമ്മൾ ഒരുപാട് വച്ച് പിടിപ്പിക്കുന്നൊരു സമയമാണ്. അപ്പം അഗ്ലോണിമയൊക്കെ പോലെയുള്ള നമ്മൾ അത് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാകുന്ന ചെടികളാണ്. അങ്ങനെയുള്ള ചെടികളൊക്കെ സേഫ് അല്ല, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ നമ്മൾ ഇതിൻ്റെ ഇലകളൊന്നും എടുത്തു കഴിഞ്ഞാലും ചൊറിച്ചിലും മറ്റ് അസ്വസ്ഥതകളൊന്നുമില്ല, അതൊരു ഔഷധ ചെടിയാണ്. ഇനി നമ്മുടെ വീടിനുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു വിഷവായുവൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം പുറന്തള്ളാൻ വേണ്ടിയിട്ട്, അതിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കെൽപ്പുള്ള ഒരു ചെടിയാണിത്. അപ്പം വീടിനുള്ളിൽ പെയിൻ്റ് അടിക്കുകയോ ക്ലീനിങ് വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമ്മൾ തറയൊക്കെ തുടയ്ക്കുമ്പോൾ അതിൽ നിന്ന് ചെറിയ വാതകങ്ങൾ ഉള്ളിലെല്ലാം നിറഞ്ഞു നിൽക്കും. അത് കണക്ക് ഡിയോഡറൻറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഇതിലെല്ലാം ചെറിയ വിഷാംശമുണ്ട്. അപ്പോൾ ഈ വാതകങ്ങളൊന്നും വീടിന് പുറത്തേക്ക് അങ്ങനെ പോകാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ആഗിരണം ചെയ്യുകയും വീടിനുള്ളിലെ ആ ഒരു എയർ എപ്പോഴും നല്ല ക്ലിയറായിട്ട് നിർത്തുകയും ചെയ്യും. അപ്പോൾ ചെറിയ സ്ഥലത്ത് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ നമുക്ക് ഒരു തൂക്കുചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാം, വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ചട്ടിയിൽ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇതിന് ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകാനിടയാകും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഔഷധ ചെടിയെ പറ്റിയുള്ള വിവരങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.